അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ചന്ദ്രമാസ കണക്കനുസരിച്ചുകൊണ്ട് പന്ത്രണ്ടാമത്തെ മാസമാണ് ദുൽഹജ്ജ് മാസം. ദുൽഹജ്ജ് മാസം അവസാനിക്കുകയാണ്. വിശ്വാസികളുടെ ജീവിതത്തിലേക്ക് ഒരു പുതുവർഷം കടന്നുവരുന്നു. ജീവിതത്തിന്റെ വിവിധങ്ങളായ മേഖലകളിൽ നിന്ന് ഇസ്ലാമിന്റെ പല ചിഹ്നങ്ങളും നമുക്ക് നഷ്ടമായി തീർന്നതുപോലെ ചന്ദ്രവർഷത്തെ സംബന്ധിച്ചുള്ള ബോധമോ ആ തിരിച്ചറിവോ പലപ്പോഴും നമുക്കില്ലാതായി മാറിയിരിക്കുകയാണ്. മുഹറം മാസം കടന്നുവരികയാണ്. മുഹറത്തിന്റെ ഏറ്റവും വലിയ വ്യതിരിക്തത തന്നെ ഹിജ്റയുടെ ചുട്ടുപൊള്ളുന്ന ഓർമ്മകൾ വിശ്വാസിക്ക് സമ്മാനിക്കുന്നതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാൽപ്പത് വയസ്സോട് അടുത്ത സന്ദർഭം സമൂഹത്തിൽ നിന്ന് അകന്നു നിൽക്കുവാനുള്ള ഒരു പ്രത്യേക താൽപര്യം ജനിക്കുകയും മക്കയിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരത്തായി സ്ഥിതി ചെയ്യുന്ന ജബലുന്നൂർ പർവ്വതത്തിലെ ഗാർ ഹിറയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയി ഇരിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അന്ന് പ്രവാചകൻ നിലനിന്ന സമൂഹം ഏറെ മലീമസമായ ചിന്തകളും സ്വഭാവ ശൈലികളും പേറുന്നവരാണ്. അരുതായ്മകളോട് പ്രവാചകന് മനസ്സുകൊണ്ട് വല്ലാത്ത വെറുപ്പും വിയോജിപ്പുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ചുറ്റുപാടുകളിൽ നിന്ന് അകന്നു നിൽക്കുവാനുള്ള ഒരു പ്രത്യേക താൽപര്യം ആ സന്ദർഭത്തിൽ പ്രവാചകനുണ്ടായി. അങ്ങനെ ഒരു ദിവസം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് അള്ളാഹുവിങ്കൽ നിന്ന് വിശുദ്ധമായ ദൈവിക ബോധനത്തിന്റെ വഹയിന്റെ വെളിപാടുമായി ജിബ്രീൽ അലൈഹിസ്സലാം ആഗതനായി തീരുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വല്ലാതെ ഭയപ്പെട്ടു. തന്റെ ഭവനത്തിലേക്ക് ചെന്ന് ഭാര്യ ഖദീജ റളിയല്ലാഹു തആല അൻഹയോട് നടന്ന കാര്യങ്ങളെല്ലാം വിവരിക്കുന്നു. ഈ സന്ദർഭത്തിൽ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുത്ത ബന്ധത്തിൽപ്പെട്ടതായ ഒരു വേദ പണ്ഡിതനുണ്ടായിരുന്നു, വറഖത്ത് ബിൻ നൗഫൽ എന്നാണ് ആ മനുഷ്യന്റെ പേര്. അങ്ങനെ ആ മനുഷ്യന്റെ അടുക്കൽ ചെന്ന് ഹിറാ ഗുഹയിൽ വെച്ച് തനിക്ക് ആദ്യമായി ലഭിച്ച ദിവ്യ വെളിപാടിനോടനുബന്ധിച്ചുണ്ടായ സംഭവങ്ങളെപ്പറ്റി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. പ്രവാചകന്റെ വിശദീകരണമെല്ലാം വളരെ നന്നായി ശ്രദ്ധിച്ചു കേട്ടതിന് ശേഷം വേദപണ്ഡിതനായ വറഖത്ത് ബിൻ നൗഫലിന്റെ പ്രതികരണം ഏറെ അത്ഭുതകരമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, മോശയ്ക്കടുത്തേക്ക് അള്ളാഹു നിയോഗിച്ച അതേ രഹസ്യ സന്ദേശവാഹകനാണ് താങ്കൾക്കടുക്കൽ വന്നിരിക്കുന്നത്. താങ്കളുടെ മതപ്രബോധനകാലത്ത് ഞാനൊരു യുവാവായിരുന്നെങ്കിൽ താങ്കളുടെ ജനത താങ്കളെ പുറത്താക്കുമ്പോൾ ഞാൻ ജീവിച്ചിരുന്നെങ്കിൽ എന്ന് ആ മനുഷ്യൻ പറയുകയുണ്ടായി. ഈ പ്രതികരണം കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്ഭുതത്തോടെ ചോദിച്ചു, തന്നെ തന്റെ ജനത പുറത്താക്കുകയോ? വറക്കയുടെ പ്രസ്താവന പ്രവാചകന് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. അദ്ദേഹം വല്ലാത്ത സംശയത്തിലായി തീരുകയാണ്. ചോദിച്ചു, എന്റെ ജനത എന്നെ പുറത്താക്കുമോ? സത്യസന്ധനും സൽവൃത്തനുമെന്ന് പ്രശസ്തനാവുകയും സമൂഹത്തിലെ സകലരുടെയും ആദരവിന് പാത്രമാവുകയും ചെയ്ത തന്നെ തന്റെ നാൽപ്പത് വയസ്സുകാലത്തെ ജീവിതത്തെക്കുറിച്ച് കൃത്യമായി അറിയാവുന്ന തന്റെ ജനത ഒരിക്കലും കൈവെടിയുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊരു ധാരണയുണ്ട്. ആ ധാരണ തിരുത്തിക്കൊണ്ട് പൂർവ വേദങ്ങളെയും പ്രവാചകന്മാരെയും കുറിച്ച് അറിയാവുന്ന വറഖത്ത് ബിൻ നൗഫൽ പറഞ്ഞു, അതെ, താങ്കൾ കൊണ്ടുവന്നതുപോലുള്ളതായ സന്ദേശങ്ങളുമായി വന്ന പ്രവാചകന്മാരൊക്കെയും സ്വന്തം ജനതയുടെ ശത്രുതയ്ക്ക് പാത്രമാകാതിരുന്നിട്ടില്ല. ആ നാളുകളിൽ ഞാനുണ്ടെങ്കിൽ ശക്തമായ പിന്തുണ നൽകി ഞാൻ താങ്കളെ സഹായിക്കുക തന്നെ ചെയ്യും. ജനിച്ചു വളർന്ന സ്വന്തം നാടും ആ നാട്ടിൽ ജീവിക്കുവാൻ ഉള്ളതായ അവസരവും പല പ്രവാചകന്മാർക്കും നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ പല പ്രവാചകന്മാരെയും അവരുടെ ജനത അവരുടെ വിശ്വാസ ആദർശമനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ അനുവദിച്ചിട്ടില്ല എന്നതാണ് ചരിത്രം. ദൈവിക ദർശനപ്രകാരം ജീവിക്കുവാനും അത് പ്രബോധനം ചെയ്യുന്നതിനും വേണ്ടി സ്വന്തം നാട്ടിൽ നിന്ന് അങ്ങനെ പല പ്രവാചകന്മാർക്കും പലായനം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പ്രവാചകന്മാരിൽ പലരും ആ നിലയിൽ ഹിജ്റ ചെയ്തവരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ അത് തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കാം വേദപണ്ഡിതനായ വറഖത്ത് ബിൻ നൗഫൽ താങ്കളെ താങ്കളുടെ ജനത പുറത്താക്കും എന്ന ആ ഒരു ആ ഒരു വാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നത്.
മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലിഹിസ്സലാം, നമ്മൾക്കറിയാം ആ പ്രവാചകനെ വിശ്വാസികളുടെ ആദർശ ജീവിതത്തിന് എന്നും ജ്വലിച്ചു നിൽക്കുന്ന മാതൃകകൾ സമ്മാനിച്ച മഹാപ്രവാചകനാണ്. ആ പ്രവാചകൻ പോലും സ്വന്തം സമൂഹത്തിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ നമ്മൾക്ക് കാണാം, ഫആമന ലഹു ലൂത്ത് വഖാല ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി സയഹ്ദീൻ. ലൂത്ത് അദ്ദേഹത്തിൽ വിശ്വസിക്കുകയാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, തീർച്ചയായും ഞാൻ സ്വദേശം വെടിഞ്ഞ് എന്റെ രക്ഷിതാവിങ്കലേക്ക് പോവുകയാണ്. തീർച്ചയായും അവനാകുന്നു ഏറെ പ്രതാപവാനും യുക്തിമാനുമായിട്ടുള്ളവൻ. അതെ, നാം ചരിത്രത്തിന്റെ ആ താളുകൾ മറിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിന്റെ രക്ഷിതാവിനെ ലോകത്ത് പരിചയപ്പെടുത്താൻ വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ളതായ പ്രവാചകന്മാർ ഭൂരിഭാഗവും സ്വന്തം ജനതയാൽ ഉപദ്രവിക്കപ്പെട്ട് നാടുകടത്തപ്പെടുന്ന, അവർക്ക് സ്വന്തം നാടുപേക്ഷിച്ച് പോകേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടായിട്ടുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജറയുടെ സ്വദേശം വിടിഞ്ഞുകൊണ്ടുള്ള ഹിജറയുടെ പൊള്ളുന്ന ഓർമ്മകളാണ് മുഹറമിലൂടെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. തീർച്ചയായും ആ ചരിത്രം നാം തിരിച്ചറിയണം, മനസ്സിലാക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.